സാങ്കേതിക വിദ്യ വളർന്നതോടെ എന്തിനും ഏതിനും ആപ്പുകൾ ഉപയോഗിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വിനോദത്തിനായാലും ഷോപ്പിങ്ങിനായാലും ആരോഗ്യത്തിനായാലും നിരവധി ആപ്പുകൾ ഇന്ന് നിലവിലുണ്ട്. ആഹാരം, വസ്ത്രം, വീട്ടുപകരണങ്ങൾ, ഇലക്ട്രോണിക് വസ്തുക്കൾ, മരുന്നുകൾ തുടങ്ങി മനുഷ്യ ജീവിതത്തിൽ ആവശ്യമായ ഒട്ടുമിക്ക സാധനങ്ങളും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ കയ്യിലെത്തും. എന്നാൽ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നത് പോലെ മനുഷ്യനെ ഓർഡർ ചെയ്യാൻ സാധിച്ചാലോ? ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് മനുഷ്യ സേവനം വിതരണം ചെയ്യുന്നത്. ടോപ്മേറ്റ് ഡോട്ട് I O എന്ന സ്ഥാപനമാണ് പത്ത് മിനിറ്റിനുള്ളിൽ വിദഗ്ധ സഹായം ലഭ്യമാക്കുമെന്ന് അവകാശപ്പെടുന്നത്. ബ്ലിങ്കിറ്റ്, സൊമാറ്റോ, ഇൻസ്റ്റമാർട്ട് എന്നിവയുടെ കാലം കഴിഞ്ഞു. കാരണം ഞങ്ങൾ വീട്ടുപകരണങ്ങളല്ല, മനുഷ്യരെയാണ് പത്ത് മിനിറ്റിൽ വിതരണം ചെയ്യുന്നത് എന്നാണ് കമ്പനിയുടെ മാർക്കറ്റിംഗ് മേധാവിയായ നിമിഷ ചന്ത സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. ഉപഭോക്താക്കൾക്ക് വ്യവസായ വിദഗ്ധരെ നേരിട്ട് വിളിച്ച് മെന്റർഷിപ്പ്, കരിയർ ഉപദേശം, പ്രശ്ന പരിഹാര സെഷനുകൾ എന്നിവയിലൂടെ വെറും പത്ത് മിനിറ്റിനുള്ളിൽ തങ്ങളുടെ സ്വപ്ന ജോലി കണ്ടെത്താൻ സാധിക്കും എന്നാണ് പുതിയ ആപ്പ് അവതരിപ്പിച്ചതിലൂടെ കമ്പനി വ്യക്തമാക്കുന്നത്. ദിവസവും വൈകുന്നേരം ആറു മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് സേവനം ലഭ്യമാവുക. നിങ്ങളുടെ എന്ത് ചോദ്യത്തിനും ടോപ്മേറ്റിലെ മനുഷ്യർ ഉത്തരം നൽകും. അതിലൂടെ നിങ്ങളുടെ സ്വപ്ന ജോലി നേടിയെടുക്കാൻ സാധിക്കുമെന്നും നിമിഷ ചന്ത കൂട്ടിച്ചേർക്കുന്നു. അതിനാൽ തന്നെ ഇനി മുതൽ ഗൂഗിളിനെ ആശ്രയിച്ച് സമയം കളയേണ്ടതായി വരില്ല എന്നാണ് അവർ പറയുന്നത്. ഏത് മേഖലയിലെ വിദഗ്ധന്റെ സേവനവും പത്ത് മിനിറ്റിൽ ലഭ്യമാകുമെന്നും സ്ഥാപനം അവകാശപ്പെടുന്നുണ്ട്. ഹ്യൂമൻ ഡെലിവറി ആവശ്യമുള്ളവർ ആപ്പിന്റെയോ വെബ്സൈറ്റിന്റെയോ ഹോം പേജിൽ പോയതിനു ശേഷം തങ്ങളുടെ പേര്, email I D, phone number തുടങ്ങിയ വിവരങ്ങൾ നൽകണം. തുടർന്ന് ഏത് മേഖലയിലെ വിദഗ്ധനെയാണോ ആവശ്യം അവരുമായി ഫോൺ കോളിലൂടെ സെഷൻ ലഭ്യമാക്കാം. ആപ്പിൽ മൂന്ന് ലക്ഷത്തിലധികം വിദഗ്ധരുടെ സേവനമാണ് ലഭ്യമാകുന്നതെന്ന് സ്ഥാപനം അറിയിക്കുന്നുണ്ട്. ഇതുവരെ ഒരു ദശലക്ഷത്തിലധികം പേർ ആപ്പിന്റെ സേവനം ലഭ്യമാക്കിയതായും കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഹ്യൂമൻ ഡെലിവറി സർവീസസിന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നടക്കം ലഭിക്കുന്നത്. മിനിറ്റുകൾക്കുള്ളിൽ വിദഗ്ധ സേവനം ലഭ്യമാക്കുന്നതിനെ ചിലർ സ്വാഗതം ചെയ്യുമ്പോൾ മറ്റു ചിലർ ആപ്പിന്റെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യുന്നത്. രസകരമായ ആശയം, എന്നാൽ അഭിപ്രായം തേടുന്ന കാര്യത്തിൽ പലരും സൗജന്യമായവയായിരിക്കും കൂടുതലും തിരഞ്ഞെടുക്കുക എന്നാണ് പുതിയ ആപ്പിനെക്കുറിച്ച് ചില സമൂഹ മാധ്യമ ഉപഭോക്താക്കൾ കുറിക്കുന്നത്. ഒരു കൺസൾട്ടന്റിൽ നിന്ന് ഇത് എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നത്? എത്ര മാർഗനിർദ്ദേശങ്ങൾ നൽകിയാലും നിങ്ങൾക്ക് ജോലി ലഭിക്കില്ല, നിങ്ങളുടെ പണവും പ്രതീക്ഷയും പാഴാകും, സ്വന്തമായി പഠിച്ച് ജോലി നേടൂ എന്നൊക്കെയാണ് മറ്റ് ഉപഭോക്താക്കൾ അഭിപ്രായപ്പെടുന്നത്. പത്ത് മിനിറ്റിനുള്ളിൽ വിദഗ്ധ സഹായം എന്നത് സംശയാസ്പദമാണെന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് എപ്പോഴാണ് കേരളത്തിൽ വരിക എന്ന ചോദ്യമാണ് മലയാളികൾ ഉന്നയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു ഗേൾഫ്രണ്ടിനെ കിട്ടുമോ എന്ന ചോദ്യവുമായി എത്തുന്നവരും ഇക്കൂട്ടത്തിൽപ്പെടുന്നുണ്ട്.
എന്തു തന്നെയായിരുന്നാലും ഇതൊരു വേറിട്ട ആശയം തന്നെയാണ് എന്ന് മിക്കവരും അഭിപ്രായപ്പെടുന്നു. ഇതെന്താണ്, എങ്ങനെയാണ് എന്ന ജിജ്ഞാസയ്ക്ക് പുറത്ത് പലരും ഇത് പരീക്ഷിച്ചു നോക്കാനുള്ള സാധ്യതയും ഏറെയാണ്. എന്തായാലും ടെക്നോളജിയുടെ വളർച്ചയെ പ്രശംസിക്കാതെ വയ്യ. ഉപഭോക്താക്കൾക്ക് വേണ്ട സുരക്ഷ ഉറപ്പുവരുത്താൻ കമ്പനി ശ്രദ്ധിക്കുമെന്ന് തന്നെയാണ് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്.